ക്ലാസിക് 350, ഹണ്ടർ 350 എന്നിവയുടെ ബമ്പർ വിൽപ്പനയോടെ ആഭ്യന്തര വിപണിയിൽ റോയൽ എൻഫീൽഡ് വാർഷിക വളർച്ച രേഖപ്പെടുത്തി. 2024 മാർച്ചോടെ റോയൽ എൻഫീൽഡ് ഡിമാൻഡിൽ വളർച്ച കൈവരിച്ചു. ആഭ്യന്തരവും കയറ്റുമതിയും ഉൾപ്പെടെ മൊത്തം 75,551 യൂണിറ്റായി ഉയർന്നു. ഇത് 2023 മാർച്ചിൽ 72,235 യൂണിറ്റുകളേക്കാൾ വളരെ കൂടുതലാണ്. 3,316 യൂണിറ്റുകളുടെ വോളിയം വർധനവിനെ പ്രതിനിധീകരിക്കുന്നു. ഈ സാമ്പത്തിക വർഷം അഞ്ച് പുതിയ മോഡലുകളിലൊന്നായ ഗറില്ല 450 എന്ന പുതിയ മോഡൽ അവതരിപ്പിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. കഴിഞ്ഞ മാസത്തെ കമ്പനിയുടെ ആഭ്യന്തര വിൽപ്പനയെക്കുറിച്ച് പറയുമ്പോൾ വാർഷികാടിസ്ഥാനത്തിൽ 10.29% വർദ്ധിച്ചു. ഇത് 2023 മാർച്ചിൽ വിറ്റ 59,884 യൂണിറ്റുകളെ അപേക്ഷിച്ച് മൊത്തം 66,044 യൂണിറ്റുകളാണ്. എന്നിരുന്നാലും 2024 ഫെബ്രുവരിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു മാസത്തെ അടിസ്ഥാനത്തിൽ അതിന്റെ വിൽപ്പനയിൽ 2.76% നേരിയ ഇടിവ് രേഖപ്പെടുത്തി. റോയൽ എൻഫീൽഡിന്റെ 350 സിസി ശ്രേണി ഇന്ത്യൻ വിപണിയിൽ ഒന്നാമതെത്തി. കഴിഞ്ഞ മാസം 25,508 യൂണിറ്റുകളുടെ വിൽപ്പനയുമായി ക്ലാസിക് 350 വിൽപ്പന ചാർട്ടുകളിൽ മുന്നിലെത്തി. പ്രതിവർഷം 4.26% വളർച്ച കാണിക്കുന്നുണ്ട്. 38.62 ഗണ്യമായ പങ്ക് ഉണ്ടായിരുന്നിട്ടും ക്ലാസിക് 350 വിൽപ്പനയിൽ പ്രതിമാസം 9.90% ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ 2024 മാർച്ചിൽ 15,702 യൂണിറ്റുകളുടെ വിൽപ്പനയുണ്ടായതോടെ ഹണ്ടർ 350-ന് ഡിമാൻഡുണ്ടായി. പ്രതിവർഷം 45.07 വളർച്ചയും പ്രതിമാസം 29.53 വളർച്ചയും താരതമ്യപ്പെടുത്തുമ്പോൾ bullet 350 വർഷം തോറും 5.91% 19.23 ഇടിവ് നേരിട്ടു. മാസാമാസം വിൽപ്പന കുറഞ്ഞ് 11,262 യൂണിറ്റുകളാണ് കഴിഞ്ഞ മാസം വിറ്റഴിച്ചത്. ഇതോടൊപ്പം മെറ്റീരിയർ 380 വിൽപ്പനയിൽ റോയൽ എൻഫീൽഡ് ഗണ്യമായ വളർച്ച രേഖപ്പെടുത്തി. പ്രതിവർഷം 44.31% വളർച്ചയും മാസാടിസ്ഥാനത്തിൽ 10.31% വളർച്ചയും നേടി. ഈ ബൈക്ക് കഴിഞ്ഞ മാസം 8,963 യൂണിറ്റുകളാണ് വിറ്റുപോയത്. 2,216 യൂണിറ്റുകളുള്ള ഹിമാലയൻ, 2,175 യൂണിറ്റുകളുള്ള 650 ഇരട്ടകൾ, 218 യൂണിറ്റുള്ള സൂപ്പർ മെറ്റീരിയർ എന്നിവയാണ് റോയൽ എൻഫീൽഡിന്റെ മറ്റു ബൈക്കുകൾ. 650 ട്വിൻസ് മാത്രമാണ് 2024 മാർച്ചിൽ വിൽപ്പനയിൽ വർഷാവർഷം വർദ്ധിച്ചത്. News desk, Youtalk.